നല്ല മൂവിയായിരുന്നു.
ആ.
ഫാമിലിയായിട്ടൊക്കെ ആസ്വദിക്കാനായിട്ട് പറ്റി.
ആ, എന്താ കൂടുതൽ ഇഷ്ടപ്പെട്ട പടത്തിൽ?
തീം നന്നായിരുന്നു, അവരുടെ കാര്യങ്ങളൊക്കെ നല്ലതായിട്ടിരുന്നു. പെർഫോമൻസ് എല്ലാവരും നന്നായിട്ടിരുന്നു. ഭയങ്കര.
കോമഡിയൊക്കെ നന്നായിട്ട് വർക്കായോ?
ആ, കോമഡിയൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. കോമഡിയും സീൻസും ആക്ഷൻസും എല്ലാം ഉണ്ടായിരുന്നു.
ആ.
ഓക്കെ.
ഫണ്ണായിട്ട് കാണാൻ പറ്റിയ പടമാണ്.
ആ, അതെ.
എങ്ങനെയുണ്ടോ മൊത്തത്തിൽ?
കൊള്ളാം ബ്രോ, നല്ല പടം.
ആ, കോമഡിയൊക്കെ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
ഉം.
ആ.
എന്താ ഇഷ്ടപ്പെട്ട കൂടുതൽ പടത്തിൽ?
ഏ ഇത് ഏട്ടാ, ഏ?
ഇഷ്ടപ്പെട്ട എന്താ കൂടുതൽ?
നല്ല ഓടി കോമഡി പടം.
ആ. ആ, ചിരിക്കാനുണ്ടോ മൊത്തത്തിൽ?
ആ, ഉണ്ട്.
കോമഡിയാണ്.
ആ.
കോമഡിയായിട്ട് ഒരു പിന്നെ മറ്റേ ഇത് പിന്നെ ഭവനെ കാണിക്കാൻ നമ്മൾ വിചാരിക്കുന്ന ആ സ്റ്റൈല് കിട്ടിയിട്ടില്ല എന്ന് തോന്നുന്നു.
ആ. അടിപൊളിയാണോ?
ആ, കുഴപ്പമില്ലാതെ പോകുന്നു.
എങ്ങനെ വന്നു?
കുഴപ്പമില്ല, നല്ല പടം.
കോമഡി പരിപാടിയൊക്കെ എങ്ങനെയുണ്ട് മൊത്തത്തിൽ?
കൊള്ളാം, ഉഷാറാണ്.
ആ.
ആ, അത്യാവശ്യം കുഴപ്പമില്ല, കണ്ടിരിക്കുക.
കണ്ടിരിക്കും. ഫാമിലീസിനൊക്കെ വർക്കാവോ?
ആ, കുഴപ്പമില്ല.
നല്ല പടം, ഫണ്ണാണ്, കോമഡി ഉണ്ട്.
ആ, എൻ്റെ മൂവി എങ്ങനെയുണ്ട് മൊത്തത്തിൽ?
കൊള്ളാം, ഫണ്ണായിരുന്നു.
ആ, കോമഡിയൊക്കെ എങ്ങനെയുണ്ട്?
കോമഡിയൊക്കെ കൊള്ളാം.
എന്ത് തോന്നി കണ്ടു കഴിഞ്ഞപ്പോ?
വെച്ചാൽ നമുക്കൊരു റിലാക്സേഷൻ കിട്ടി, അത്യാവശ്യം പാട്ടൊക്കെ കൊള്ളാം.
ആ.
അതായിരുന്നു.
കോമഡിയൊക്കെ വർക്കാവുന്നുണ്ടോ?
ആ, കോമഡിയൊക്കെ ഉണ്ട്, കോമഡിയൊക്കെ ഉണ്ട്, നല്ല.